ആത്മമിത്രം, ആത്മമിത്രം, യേശുവൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി യിരെമ്യാവ് 13:25 വായിക്കാം. നീ എന്നെ മറന്ന് വ്യാജത്തിൽ ആശ്രയിച്ചിരിക്കൊണ്ട് ഇത് നിന്റെ ഓഹരിയും ഞാൻ നിനക്ക് അളന്നു തന്ന അവകാശവുമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കുള്ള അനുഗ്രഹവും ഭാഗ്യാവസ്ഥയെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്നാൽ ഇന്നത്തെ ധ്യാനം അതിന് വിപരീതമായി യഹോവയിൽ ആശ്രയിക്കാതെ അന്യദേവനെ ആശ്രയിച്ചിരിക്കുന്നവരുടെ ശാപ അവസ്ഥയാണ് വചനത്തിൽ കൂടെ നാം ദർശിക്കുന്നത്. ഇന്ന് നാം വായിച്ച ഭാഗത്ത് വ്യാജത്തിൽ ആശ്രയിക്കുന്നവരെ കുറിച്ച് പറയുന്നു. അവർക്ക് ലഭിച്ച ഓഹരിയാണ് നാം 24-ാം വാക്യത്തിൽ വായിക്കുന്നത്. ഞാൻ അവരെ മരുഭൂമിയിലെ കാറ്റത്ത് പാറി പോകുന്ന താളടി പോലെ ചിതറിച്ചു കളയും. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൽ ആശ്രയിക്കാതെ വ്യാജത്തിൽ ആശ്രയിച്ചതുകൊണ്ട് അവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി. പലപ്പോഴും തൻ്റെ പ്രവാചകന്മാരിലൂടെ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ അധികം അധികം പാപം ചെയ്ത് ദൈവത്തിൽ നിന്നകന്ന് അന്യദൈവങ്ങളെ സേവിച്ചു വന്നു. ഇരുട്ടാകുന്നതിനും നിങ്ങളുടെ കാൽ അന്ധകാരത്തിൽ പർവ്വതങ്ങൾ ഇടറിപ്പോകുന്നതിനും മുമ്പേ നിങ്ങളുടെ ദൈവമായ യഹോവയിലേക്ക് ബഹുമാനം കൊടുക്കുവിൻ. അല്ലെങ്കിൽ നിങ്ങൾ പ്രകാശത്തിന് കാത്തിരിക്കെ അവൻ അന്ധതമസിനും കൂരിരുട്ടും വരുത്തും. യിരെമ്യാ 13:16. നിങ്ങൾ കേൾക്കുവീൻ, ചെവിതരുവീൻ, ഗർവിക്കരുത്, യഹോവയല്ലോ അരുളിച്ചെയ്യുന്നത്. എന്നാൽ മനസ്സാകാതെ കേട്ടനുസരിക്കാതെ മൂലം ഞാൻ ഏറ്റവും കരഞ്ഞ് കണ്ണുനീരൊഴുക്കുന്നുവെന്ന് പ്രവാചകൻ പറയുന്നു. യിരെമ്യാ പ്രവാചകനെ കരയുന്ന പ്രവാചകൻ, വീപ്പിംഗ് പ്രോഫറ്റ് എന്നാണല്ലോ വിളിക്കുന്നത്. ദൈവം തന്നെ അവരെ ഉപേക്ഷിച്ചതുപോലെ നാം കാണുന്നു. പ്രവാചകനോട് പറയുന്നു, ഈ ജനത്തിന് അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കരുത്. യിരെമ്യാ 14:11 നാം വായിക്കുന്നു. ഈ ജനം തൻ്റെ വഴി വിട്ട് അന്യദേവനെ സേവിക്കുമെന്ന് അവർ കനാൻ നാട്ടിൽ എത്തുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. ആവർത്തനം 31:20 നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതായി പാലും തേനും ഒഴുകുന്ന ദേശത്ത് അവരെ എത്തിച്ച ശേഷം അവർ തിന്ന് തൃപ്തരായി തടിച്ചിരിക്കുമ്പോൾ അന്യദൈവങ്ങളുടെ അടുക്കലേക്ക് തിരിഞ്ഞ് അവയെ സേവിക്കുകയും എൻ്റെ നിയമം ലംഘിച്ച് എന്നെ കോപിപ്പിക്കുകയും ചെയ്യും. ദൈവം ദീർഘക്ഷമയോടെ കാത്തിരുന്നു. ഈ സമയത്ത് ലോത്തിന്റെ ചരിത്രം പഠിച്ചാൽ അവൻ ദൈവത്തിൽ ആശ്രയിക്കാതെ തനിക്ക് തിരഞ്ഞെടുക്കാനായി ഒരവസരം ലഭിച്ചപ്പോൾ കൺമോഹം പോലെ മനോഹരമായ ദേശം തിരഞ്ഞെടുത്തു. അതിൻ്റെ ദുഷ്ടത ദൈവസന്നിധിയിൽ ഏറ്റവും അധികമായിരുന്നു. ദൈവം അതിനെ നശിപ്പിക്കുന്നതിന് മുമ്പേ അബ്രഹാമിനൊരു അവസരം നൽകി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ ദൈവസന്നിധിയിൽ സംവാദിച്ചുകൊണ്ടിരുന്നു. ഉൽപ്പത്തി 18:20. അങ്ങനെ ആ പുരുഷന്മാർ അവിടെ നിന്ന് തിരിഞ്ഞു സോദോമിലേക്ക് പോയി. അബ്രഹാമോ യഹോവയുടെ സന്നിധിയിൽ തന്നെ നിന്നു. അബ്രഹാം അടുത്ത് എന്ന് പറഞ്ഞത്, ദുഷ്ടനോടുകൂടെ നീ നീതിമാനെയും സംഹരിക്കുമോ? ആ പട്ടണത്തിൽ 50 പേരുണ്ടെങ്കിൽ നീ ആ ദേശത്തെ നശിപ്പിക്കുമോ? ഇല്ല എന്ന് പറഞ്ഞു. 50, 30, 40, 20, 10 വരെ അബ്രഹാം മധ്യസ്ഥത ചെയ്തു. 10 പേരുണ്ടെങ്കിൽ നശിപ്പിക്കുമോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു. ആ ദേശത്ത് 10 പേർ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ദേശം നശിച്ചു പോയത്. സഹോദരിമാരെ, എത്ര സങ്കടകരമായ അവസ്ഥയാണിത്. ആ യാത്രയിൽ ലോത്തിനും 2 പെൺമക്കൾക്കും മക്കൾ മാത്രം ശേഷിച്ചു. ഭാര്യ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി. അവർ ശപിക്കപ്പെട്ട ഈ പെൺമക്കൾ രണ്ടുപേരും ശപിക്കപ്പെട്ട തലമുറയ്ക്ക് ഉത്തരവാദികളായി തീർന്നു. എത്ര ശോചനീയമായ അവസ്ഥയാണ്. എത്ര ദൈവത്തിൽ ആശ്രയിക്കാതെ ദ്രവ്യാഗ്രഹിയായ ലോത്തിന് സംഭവിച്ചതുപോലെയും ഇസ്രായേൽ മക്കൾക്ക് ഭവിച്ച ശാപകരമായ അവസ്ഥയും ഇന്നത്തെ തലമുറയിലായിരിക്കുന്ന നമ്മുടെ മുന്നറിയിപ്പായിരിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിച്ച് ഓരോ ദിവസവും ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.